അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവർ, ഈ ടോപ്പിക് ഞാൻ ഈ ചാനലിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് 2-3 കൊല്ലത്തിന് മുമ്പ് നമ്മളെല്ലാവരും കേട്ട ഒരു പേരാണ് അല്ലേ, നല്ല രീതിയിൽ എല്ലാവരും അറിഞ്ഞ ഒരു പേരാണ് rifa mehnu എന്ന് പറയുന്ന ആ ഒരു പേരല്ലേ. ആ 2 കൊല്ലത്തിന് മുമ്പ്, 2-3 കൊല്ലത്തിന് മുമ്പ് ആ ഒരു സംഭവം നടന്ന സമയത്ത് നമ്മൾ കുറേ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചാനലിൽ ഒരു 4 വീഡിയോ, അതേപോലെ ബാക്കപ്പ് ചാനലായിട്ടുള്ള മറ്റൊരു ചാനലിൽ നമ്മൾ തുടരെയായി കുറേ വീഡിയോസ് അതിനെ കേസിനെ ഫോളോ അപ്പ് ചെയ്തിട്ട് വീഡിയോ ചെയ്ത ഒരാളാണ് അല്ലേ. അപ്പോൾ ഇതിന് ശരിക്കും ഈ ഒരു കേസിനെ സംബന്ധിച്ച് സംസാരിക്കാൻ അന്ന് ഉണ്ടായിരുന്നത് അത് ഖാദർ കോരിപ്പൊടി തന്നെയാണ്. എന്ന് വെച്ചാൽ പബ്ലിക് കേരളം എന്ന് പറയുന്ന അവർ ന്യൂസ് ചാനലിൻ്റെ ഉടമ. അന്ന് ആ ഒരു സംഭവം അങ്ങനെ നടന്നു. കുറേ സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഈ ഒരു വിഷയം ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, അതിനുശേഷം mehnu വീണ്ടും ഒരു കല്യാണം കഴിക്കുകയും ആ ഭാര്യ ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അള്ളാഹു റാഹത്ത് കൊടുക്കട്ടെ, റാഹത്തുള്ള സുഖ പ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഒരു വീണ്ടും ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് വന്ന് mehnu ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തലുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്നതിൽ എത്ര യാഥാർത്ഥ്യമുണ്ട് എന്ന് നമുക്ക് മുമ്പത്തെ ഇതൊക്കെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഞാൻ ഒന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ പറയുന്നതായ ചില കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഇവിടെ ഞാൻ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്, എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇതിൽ കാണുന്ന ആൾക്കാർക്ക് ചില അഭിപ്രായങ്ങൾ, വ്യത്യാസമായ അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഒന്ന് കമൻസിലൂടെ അറിയിക്കണം. ഓക്കെ, ഇതിൽ ഒരു കാര്യം എനിക്ക് പറയുമ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഇത് വീഡിയോ ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ വീഡിയോ അവസാന ഭാഗം വരെ കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഇതിൽ mehnu ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കരയുന്ന കൂടിയുണ്ട്. അപ്പോൾ കരഞ്ഞതിന് ശേഷം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ ഓക്കെ, നമുക്ക് ഏതായാലും വീഡിയോ നോക്കിയിട്ട് ഒന്നൊന്നായിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് ഒരു വീഡിയോ നോക്കാം.
കുഞ്ഞിനെ വേണമെങ്കിൽ നീ കോടതി പോയിട്ട് എടുത്തോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാണണ്ട, പിന്നെ കബറിന്റെ അടുത്ത് പോകരുത്, അവളെ പേര് പറയരുത്, കുഞ്ഞിന്റെ പേര് നീ സംസാരിക്കാൻ പാടില്ല, ഈ മീഡിയയിൽ നീ സംസാരിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ എന്നെ പറയുന്നത്. പക്ഷെ ഈ പറഞ്ഞ എന്താ പറയാ പബ്ലിക് കേരള ചാനലിൽ എല്ലാം പറഞ്ഞു, അവർക്കെല്ലാം എല്ലാം പറഞ്ഞിടാം. പക്ഷെ അവർക്ക് തന്നെ എല്ലാ ടീമും ഉള്ളതെന്നുള്ളൊരു ഇത് നമുക്ക് മനസ്സിലാണ്. കാരണം നമുക്ക് എല്ലാ കാര്യത്തിലും ബ്ലോക്കാണ്, ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ബാക്കിൽ പല പോലീസും DSP ഇവരൊക്കെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയും, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ഒന്നാമത് ഫിനാൻഷ്യലി നമ്മൾ എത്രയൊക്കെ, ഞാൻ കുറേ കാലം എത്ര കൊല്ലം ഞാൻ വർക്കും കാര്യമെല്ലാം ഒന്ന് ഇതായിട്ട് 4 കൊല്ലാവാനായില്ലേ ഇത്രയും അവരേല് പിന്നെ ഇങ്ങനെ എന്നെ തിന്നിട്ട് തന്നെ ഒരുപാട് ഫണ്ട് ഉണ്ടാക്കിക്കൊണ്ട് അവരേല് ഉണ്ടാവും. ആരെ വിളിച്ചിട്ട് എന്തെങ്കിലും കേസിൽ വേണം ബാക്ക് പോയാൽ. എനിക്ക് ഇനി നല്ല ഫിനാൻഷ്യലി ഡൗൺ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ കേസിന്റെ ബാക്കിൽ പോവാത്തത്. അതുകൊണ്ട് ചൊറക്കം കണ്ടായിട്ടാണ് ഇപ്പൊ ഒന്നും മിണ്ടാണ്ടിരിക്കുന്ന സൈലന്റ് ആയിട്ട്.
പിന്നെ നമ്മളിപ്പം വ്ളോഗ് ചെയ്യുന്നു, നമ്മള് പേഴ്സണൽ കാര്യങ്ങൾ നമ്മള് കോമഡി ഇങ്ങനെ പഴയ ഇങ്ങനെ സംസാരിച്ച് വീഡിയോ ഇടുന്നു.
ഓക്കെ, ഏതായാലും ഈ ഒരു കാര്യത്തിൽ ഒന്നും സംസാരിക്കുന്നില്ല. നമുക്ക് അടുത്തൊരു വീഡിയോ ഉണ്ട്, ഇതിലൊന്ന് നിങ്ങൾ കേട്ട് നോക്കുക. ഓക്കെ, ഇതിൽ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ,
ഒരു പാർട്ട്ണർ എന്തെങ്കിലും ഒരു തെറ്റ്, I mean വേറൊരാളെ നമ്മളെക്കാളും സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോ അവരെ ചോരയിൽ ഓടുന്ന എന്താണെന്നില്ല മനസ്സിലാവും ആൾക്കാർ. ആ ഒരു സാധനം മാത്രം എനിക്ക് ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ ചോദിച്ചിനി. അപ്പൊ ഫോട്ടോ വീഡിയോ എന്തെല്ലോ വെറൈറ്റി കാണുമ്പോ ഫുള്ള് തറ ഞാൻ ഭയങ്കര വിഷമമായി.
ഈ കാര്യങ്ങളൊന്നും ഫ്രണ്ട്സിനോട് ആരോടും ഷെയർ ചെയ്തിട്ട്
എനിക്ക് ഫ്രണ്ട്സ് ഇല്ല, ഓളെന്നെ അല്ലല്ലോ, ആരുമില്ല ബെസ്റ്റ് ഫ്രണ്ടോ
ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരാളെങ്കിലും ഉണ്ടായിരുന്നു ഷെയർ ചെയ്തിരുന്നെങ്കിൽ നമുക്കൊരു എവിഡൻസ് ഉണ്ടായേനെ അല്ലേ?
അങ്ങനെ. എനിക്ക് വിശ്വാസം അങ്ങനെ ഇല്ല. അവരുടെ നാട്ടില് ഒരു ചെക്കനുണ്ട്, ഒരു പയ്യനുണ്ട്.
എവിഡൻസ് ഇല്ലാഞ്ഞിട്ടല്ല, ഞാനും കുറച്ച് കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പുറത്തു പറഞ്ഞാല് മരിച്ച ഒരാളല്ലേ, അമ്മ എന്തിനാ അവരെ നെഗറ്റീവ് ആക്കിയിട്ട് ഇടണം എന്നുള്ളൊരിത് പറഞ്ഞുകൊണ്ടാണ് ഇതുവരെ.
എനിക്ക് ഒന്ന് ആ ചെക്കന്
ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നെഗറ്റീവ്സ് വന്നപ്പോ ഞാൻ പറഞ്ഞ് ഒന്നും ചെയ്യാതെ എനിക്ക് വേണ്ടിയിട്ട് നെഗറ്റീവ്സ് വന്നാ പിന്നെ തെറ്റ് ചെയ്തവരെ അമ്മ തെറ്റുള്ള രീതിയിൽ തന്നെ കാണിക്കാ പുറത്തിടാന്ന് പറഞ്ഞിട്ടും ആരും സമ്മതിക്കാത്തത്.
ഇപ്പോൾ ഏതായാലും നിങ്ങൾ പറഞ്ഞത് സ്ഥിതിക്ക് ഇപ്പോൾ ഏതായാലും നെഗറ്റീവ് ഒന്നും സ്പ്രെഡ് ആയിട്ടില്ല. അല്ല, നിന്നെ സ്വാഭാവികമായിട്ടും ഞാൻ വെറുതെ ഇല്ലാതെ ഇതാക്കുന്നതല്ല. ഇപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ പറയുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ റിഫ മരണപ്പെട്ടു പോയിരിക്കുകയാണ്. ഒരിക്കലും റിഫ ഇനി തിരിച്ചു വരാൻ വേണ്ടി പോകുന്നില്ല അല്ലേ? റിഫ ഇല്ലാത്ത ഇപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മരിച്ച ഒരാളെ എന്തിനാണ് വെറുതെ ഇങ്ങനെ ചിത്രീകരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നുള്ളത്. ശ്രീകോട് മെഹനു കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയോ? എനിക്കറിയില്ല. അപ്പോൾ യാഥാർത്ഥ്യം എന്തായാലും പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഈ കേസ് ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഒരു നീക്കം ഇങ്ങനെ പോയിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്ന് വെച്ചാൽ കേസ് ഇപ്പോഴും പെൻഡിങ്ങിൽ ഉണ്ട് എന്ന് മെഹനുൻ്റെ മേലിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ ഒരു സംസാരിച്ച ഈ ഒരു കാര്യത്തിനകത്ത് മെഹനുവും അതേപോലെ ഇപ്പോഴത്തെ പുതിയ ഭാര്യയായിട്ടുള്ള സഫ എന്ന് പറയുന്ന രണ്ടാൾക്കാരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മരിച്ച ഒരാളെ കുറിച്ച് എന്തിനാണ് വെറുതെ ഇങ്ങനെ ചിത്രീകരിക്കുന്നത് അങ്ങനെ ഇങ്ങനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഈ പറഞ്ഞ കാര്യത്തിലോ അപ്പോൾ ഇപ്പോൾ ഒന്നും തന്നെ അവിടെ റിഫാനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ റിഫാനെ നെഗറ്റീവായിട്ടോ ആരും ചിന്തിക്കാൻ പോകുന്നില്ലേ നിങ്ങളിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക്? ഏതായാലും സത്യാവസ്ഥ പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ, ഒന്നും തന്നെ പറയാനില്ല. നമുക്ക് അടുത്ത വീഡിയോ കണ്ടു നോക്കാം.
ബ്രോ ഒരിക്കല് സഫ ഇതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മള് സെപ്പറേറ്റ് ആയി നോ മോർ ക്വസ്റ്റ്യൻസ് എന്നുള്ളൊരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ അക്കൗണ്ടിൽ ഇടാൻ കാരണം?
ഇതിപ്പോ എന്റെ കുട്ടീനെ പറ്റിയിട്ട് ഒരുപാട് ആൾക്ക് ഇങ്ങനെ ചോദിച്ച് അത് വിഷമാണ്. ഒരേ ചോദിക്കുമ്പോ കുട്ടീന്റെ കൂടെ വീഡിയോ എടുക്ക്. ഇപ്പൊ മിനിയാന്ത വീഡിയോയിൽ വരെ അതിന്റെ കമന്റ് റിപ്ലൈ ഉണ്ട്, കുട്ടീന്റെ കൂടെ സഫ എന്താ വീഡിയോ എടുക്കാത്തത്, എന്ത് ഇതായിക്കൂടെ. ഇപ്പൊ മിനിയാന്ന് എടുത്ത വീഡിയോസിൽ വരെ കമന്റ് ഉണ്ട്.
ഇതെല്ലാം കാണുമ്പോ പെട്ടെന്ന് നമ്മളെന്താ പറയാ, കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ബാക്കിൽ പോയി കഴിഞ്ഞാൽ എന്റെ വീട്ടുകാർക്കാണ് അതിന്റെ ബുദ്ധിമുട്ട് വരുന്നത്. അത് വീട്ടുകാർ അനുഭവിച്ചൊരു ഇതായതുകൊണ്ട് തന്നെ കുറെ ഞാൻ കാരണം അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്നെല്ലാം ഇവരിപ്പോഴും ഒരു തെറ്റും ചെയ്യാണ്ടല്ലേ പോസ്കോ കേസ് എന്ന് പറയുന്നതിൽ ഇങ്ങനെ നടക്കേണ്ടി വരുന്ന ഫാമിലി മൊത്തം. നമ്മൾ പെട്ടെന്ന് നമ്മളൊരാള് ഈ കൊന്ന് എന്നെല്ലാം പറയുമ്പോ എത്ര വിഷമം ഉണ്ടാവും, താങ്ങാൻ പറ്റാത്തത്ര ഇതാണ്. അങ്ങനെ സ്നേഹിച്ചു കൊണ്ടുവരുന്നത് ഞാൻ. അപ്പൊ അങ്ങനത്തെ ഒരാള് അങ്ങനെ ഭയങ്കര താങ്ങാൻ പറ്റാത്തൊരു ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യം. പിന്നെ എല്ലാരും ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോ ഞാൻ ആ കാര്യം വിട്ട്. പിന്നെ കുട്ടീന്റെ കാര്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താ പറയാ, ഞാൻ നോർമലി പറഞ്ഞു നമ്മൾ ഒന്നിച്ചല്ല, നമ്മൾ വേറെ വേറെയാണ്, സെപ്പറേറ്റ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, അതാണ് ഉദ്ദേശിച്ചത്.
ഞാൻ എന്റെ മൈൻഡ് ഞാൻ പെട്ടെന്നാക്കാം.
മെയിൻ സംഭവം കമന്റ് വന്നാൽ പോലും ഇംഗ്ലീഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കാണിച്ചിട്ട് നോക്കല്.
ഇവളന്ന് ഉണ്ടായിട്ടില്ല എന്റെ അടുത്ത്.
ഞാൻ അന്ന് പരിപാടിക്ക് അവിടെ ഒരു ഫെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവളൊരു എന്തോ പരിപാടിക്ക് പോയിട്ടുണ്ടായി. അപ്പൊ ഞാനിങ്ങനെ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ ഇങ്ങനെ ചറവാറ ആ കുഞ്ഞിനെ പറ്റി ചോദിക്കുമ്പോ ഇങ്ങനെ പെട്ടെന്നൊരു ഇത് വന്നപ്പോ ആ പെട്ടെന്ന് തോന്നിയൊരു മൈൻഡിൽ ഒറ്റ ഇടലിട്ടതാണ്, വേറെ ഒന്നും നോക്കിയില്ല.
ഇതിനൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്തായിട്ട് സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ സെപ്പറേറ്റഡ് ആയിന്ന്. അപ്പോൾ ആ സമയത്ത് ഖാദർ കരിപ്പൊടി ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇൻ്റർവ്യൂവിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ കുട്ടീനെ സംബന്ധിച്ചിട്ടാണെന്ന് ആ ഒരു പോസ്റ്റ് ഇട്ടത് എന്നാണ് പറയുന്നത്, സ്റ്റോറി ആയിട്ട് ഇട്ടത്. ഏതായാലും യാഥാർത്ഥ്യം പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ. നമ്മൾ ഈ വെറുതെ ഇല്ലാതെ ഉണ്ടാക്കി പറയുന്നതിന് പകരം സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ വന്ന സമയത്ത് തന്നെ കുറേ ആൾക്കാർ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, പല രീതിയിലുള്ള വീഡിയോസൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. മെഹനുവിനെ ആക്ടിങ് ആണെന്ന് പറഞ്ഞിട്ട് ഓസ്കാർ അവാർഡ് കൊടുക്കണം, വളരെ നന്നായിട്ട് ആക്ടിങ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെഹനുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ മെഹനുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തുടർന്ന് കുറേ വീഡിയോസൊക്കെ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യം പുറത്തു വരട്ടെ, വെയിറ്റ് ചെയ്യാം, പിന്നീട് നമുക്ക് സംസാരിക്കാം. ഇനി ഏതായാലും ഈ ഒരു കേസിനെ സംബന്ധിച്ചിട്ട് ഇനി മുമ്പോട്ട് പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇത് ഈ കുറേ വർഷങ്ങളായി ഇതിങ്ങനെ തന്നെയാണ് ഉള്ളത്, പെൻഡിങ്ങിൽ തന്നെ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന രീതിയിലാണ്. പക്ഷേ ഏതായാലും അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ അവസാനമായിട്ട് കീഴടങ്ങിയത് മെഹനു ആണ്. എന്ന് വെച്ചാൽ മെഹനുവിൻ്റെ മുകളിലാണ് എല്ലാവരും ചെന്നെത്തിയത്. ആ ഒരു കേസ് ചെന്നെത്തിയത് മെഹനുവിൻ്റെ ആ ഒരു സ്ഥിതിയിലേക്കാണ്. ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് ഏതായാലും ഒന്നും തന്നെ പറയാനില്ല. സത്യാവസ്ഥ പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തുടരെ ഒന്നും പറയാനില്ല. ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കുറേ കരച്ചിലും അങ്ങനെ ഇങ്ങനെ കുറേ കാണുന്നുണ്ട്. ഓക്കെ, ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ, ഞങ്ങൾ മുമ്പ് ആ ഒരു സമയത്ത് കുറേ വീഡിയോസൊക്കെ ഞാൻ ഈ ചാനൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് തോന്നിയിട്ടാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കൂടി ഒന്ന് അറിയാമെന്ന് കരുതിയിട്ടാണ്. തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും അറിയിക്കുക. ഇൻഷാ അല്ലാഹ്.